എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സൊളവാസ്കോർ അങ്ങനെ ഗെയിം പെയിൻ്റാണ്. നേരെ മോനെ നമ്മളൊരു പ്ലസ് ഏരിയയിലേക്ക് വെച്ച് പിടിച്ചു. എന്തായാലും ഇവിടെ ആണെങ്കിൽ ഇരുമ്പ് ഇറങ്ങിയിട്ടുണ്ട്, ഒറ്റ ഒരുത്തന്നെ ഇറങ്ങിയിട്ടില്ല. എന്നാലും സൈഡിലോട്ടാണ് പോയത്. മിക്കവാറും ലൂട്ട് അടിച്ച് ഇരുമ്പോ വരത്തില്ല. ലൂട്ടൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവനാണ് അവിടെ തന്നെ ഉണ്ട് കേട്ടോ, അടിച്ചു കാണിച്ചിരുന്നു. ഇവനാണ് സിംഗിൾ പീസാണ്. മിക്കവാറും സോളവാസ്കോറാണ് വരത്തില്ല. എന്തായാലും ഞെക്കി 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 പിന്നെ തീർന്നു. എന്തായാലും അവനങ്ങ് തീർത്ത് PC പ്ലെയറാണോ? PCനൊക്കെ സിമ്പിളൊക്കെ വന്നായിരുന്നു, എന്താണ് അറിയത്തില്ലേ. ഇനിയും പേരിന് കൂടെ കൊടുത്താണ് അറിയത്തില്ലേ. ഇതിൽ ഫസ്റ്റ് കിലോ അടിച്ചു, സിംഗിൾ പീസ് തന്നെയാണ്, സോളവാ സ്കോറാണ്. എന്നാലും നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഒരു ഇനിമാണെങ്കിലോ വീടിൻ്റെ ടോപ്പിൽ ഓടിക്കുന്നുണ്ട്, അതും സിംഗിൾ പീസാണ്. പെട്ടെന്ന് പറ്റി അടിച്ച് കില്ലടിക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എവിടെയാണ് ഉള്ളതെന്ന് എനിക്ക് വലിയ ധാരണയില്ലാത്തതുകൊണ്ട് നേരെ പുല്ലൊക്കെ ഇട്ട്, പുല്ലല്ല ഒരു ഡെമ്മയൊക്കെ ഇട്ടിട്ട് എന്താ അതിന് പറയാം, എന്തോ ഒരു സാധനം പേര് പറയല്ലോ. ഓക്കെ, ആ ഒരു സാധനം കൂടി ഇട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നല്ല അവനെയും കൂടി തട്ടി 2 കില്ലും അടിച്ചിരുന്നാലും ലൂട്ടില്ലേ. ഓക്കെ, ലൂട്ടുണ്ട്. ബഗ്ഗായിരുന്നു. ഇന്നലെ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് പെട്ടെന്ന് കിലോർക്ക് എത്തണടാ 6 എണ്ണം അതും കൂടി അടിച്ചിട്ട് പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചു വരുന്ന സമയത്താണ് വീണ്ടും ഒരു എനിമയെ തൊട്ടടുത്തുണ്ട്. എന്നാലും റിവെഞ്ച് എടുക്കാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. പറയും ഞാനും തപ്പിക്കൊണ്ടിരിക്കുകയാണ്, എനിക്കാണെങ്കിൽ ഓടിയില്ല. റിവൈവ് അടിച്ചിട്ടില്ലേ, ഇപ്പം കില്ലടിച്ചില്ലേ, അവൻ വന്നുകൊണ്ടിരിക്കാറ്. ഞാൻ വെച്ചിന് ടോപ്പിലാണ്, ഇവിടെ കാണുന്നില്ലല്ലോ. മുമ്പ് ചങ്ങായി താഴ്ന്ന് ഞെക്കുന്നു. എന്തിൻ്റെ ആവശ്യം? എന്തായാലും ടീമേറ്റ് ടീം നമ്മുടെ പ്ലസ് ഏരിയ തന്നെയുണ്ട്. മിക്കവാറും അവിടെ നിന്നായിരിക്കും റിവൈവ് അടിച്ചേ. അല്ലാതെ ഇത്രയും ഡിസ്റ്റൻസിൽ വരാനുള്ള ചാൻസ് കുറവാണ്. മിക്കവാറും അവിടെ തന്നെ ആയിരിക്കും. ഓക്കെ, എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഒറ്റ ഇനിമിന് കിട്ടിയില്ലേ. അവസാനം ഇവിടത്തേക്കോ, കാരണം ഇവിടത്തേക്കാണ് സോൺ. എന്ത് ഒരുത്തിനെയും കാണുന്നില്ല. നോക്കുന്ന സമയത്ത് ഒരുത്തിനെ ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവിടുന്ന്. എന്നാൽ പേട്ടത്തല കാണിച്ചുകൊണ്ടാണ് ലൂട്ടടിക്കുന്നത്. ഇത്തിരി റേഞ്ച് പോയതാണോ അറിയത്തില്ല. തലക്കിട്ടൊന്ന് കൊടുത്തായിരുന്നില്ല, അവർ റേഞ്ച് പോയതാണ് തോന്നട്ടാ. എന്നാലും അവനെയും കൂടി തട്ടി. എന്നാലും ലൂട്ട് അടിക്കണം, അതിന് മുമ്പായിട്ട് ഒരു എനിമിയും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ടീമേറ്റ് ആണോ അറിയത്തില്ല, സല്യൂട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പറ്റി അവനൊന്നും കുറച്ച് ലൂട്ടൊക്കെ അടിച്ച് സെറ്റായിട്ട് അടിക്കാൻ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ കാണുന്നില്ല കുരുപ്പിനെ. എവിടെ പോയി നടത്തില്ല. കുറച്ച് നേരം തപ്പി, എവിടെയും കിട്ടിയില്ലായിരുന്നു. എന്നാലും സൈഡിൽ പോയിട്ട് റിവൈവും കൂടി അടിച്ചായിരുന്നു. എന്നെ മുമ്പെന്ന് അടിച്ചു, പക്ഷേ ഞാൻ അങ്ങോട്ട് പോയില്ല. സോണിൻ്റെ പുറത്തായിട്ട് വെറുതെ വാങ്ങേണ്ട വിചാരിച്ചു. എന്നാലും ഇവിടെ ഒരു എനിമിയായിരുന്നു, വെട്ടിച്ചില്ല. ഏതാണ് ഓടി വരുമ്പോൾ തന്നെ ആ റണ്ണിങ് അടിച്ചോണ്ട് വെടിച്ചില്ലായിരുന്നു. എന്നിട്ട് ഒരുത്തരും കൂടി വന്നുകൊണ്ടിരിക്കണം. എന്ത് എടാ അടിക്കാൻ വരുമ്പോൾ ഗണ്ണങ്ങ് എടുത്തിട്ട് വാടാ, നിനക്ക് എന്തിനാ വരുന്നേ? എന്നിട്ട് കില്ലടാ ഉസിക്കിലെടുത്തില്ലല്ലേ. ഓക്കെ, കില്ലൊന്നും പോയില്ല. എന്നാലും അവന്റെ ടീമേറ്റ് ഉണ്ട്. നല്ല കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യും. ഉസിക്കിൽ പോയാലോ അവരെയും കൂടി തട്ടിട്ട് 6 കില്ലും കൂടി അടിച്ച ടീം. എന്തായാലും ഇവിടുന്ന് ഒരുത്തൻ പുക വിട്ടായിരുന്നു. ഇവിടുന്ന് വിട്ടെന്ന് എനിക്ക് വലിയ ധാരണയില്ലാത്തതുകൊണ്ട് ഫസ്റ്റ് പോയിട്ട് വീടിനകത്തേക്ക് വിളിച്ചിരിക്കാം. കുറച്ച് ഏറമൊക്കെ എടുത്തിട്ട് നേരെ ടോപ്പ് കൊണ്ടുപോയിട്ടില്ലേ. വീടിനകത്തിരുന്നിട്ട് ഏറമൊക്കെ ഫുൾ സെറ്റായിട്ട് ഫൈറ്റ് എടുക്കാന്നില്ല ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മിക്കവാറും ഏറമ തീരുന്നായിരിക്കും. നമ്മൾ ഇവിടെ ഒരു എനിമിയായിരുന്നു, നേരെ അടിച്ചു അടിച്ചു. ഇന്നലെ അവനെയും കൂടി നോക്കിട്ട് കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് ഇന്നലെ നേരെ പോയിട്ട് കുറച്ച് ഏറമ ടോപ്പിലിട്ടിട്ട് വരാം.
കാരണം ചിലപ്പോൾ ആവശ്യം വരും. ഇവിടെയാണ് സോൺ വന്നെങ്കിൽ ചിലപ്പോൾ പുറത്തിറങ്ങാൻ വേണ്ടി പറ്റത്തില്ല. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഒരു എനിമിയും കൂടി ബാക്കിൽ നിന്ന് റിവ്യൂ അടിച്ചിട്ട് വരുന്നുണ്ടോ എന്ന രീതിയിലാണ് ഞാൻ നോക്കുക. എന്നാലും വണ്ടീനെ സൗണ്ട് കിട്ടും. എവിടെയാണെന്ന് അറിയത്തില്ല. ഇവിടെയായിരുന്നു നീ വണ്ടിയും കൊണ്ട് കളിച്ചേ. നേരെ അവനെയും കൂടി തട്ടിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും കുറച്ച് ഏർമ ടോപ്പിലിട്ട് ഇനി ഏർമ എടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം 24 ഏർമയുള്ളൂ. ഇവനൊന്ന് എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഒരുത്തനും വണ്ടി എടുത്ത് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കായിരുന്നു. അവനെയും കൂടി തട്ടിയും അവൻ അടിച്ചു വിടുന്ന തന്നെ കുരുപ്പാണ് റിവ്യൂ അടിച്ചു വിട്ടു തോന്നുന്നു. നേരെ ഞെക്കി പിടിച്ചു, പക്ഷെ കിട്ടിയില്ല. നല്ല ഞെക്ക് കൊടുത്തു, പക്ഷേ നല്ല രീതിയിൽ റീകോൾ അടിച്ചായിരുന്നു. എന്നാലും ഗ്ലൂ ആട്ടു നേരെ ഒരു മെഡിക്കലും കൂടെ അടിച്ചിട്ട് ഇതും കൂടി പൊളിച്ചിട്ട് പുറത്തിറക്കാം. എന്നാലും പുറത്താണെങ്കിൽ ഗ്ലൂ ആളുകൊണ്ട് ഇട്ട് പൊളിച്ചു. നേരെ പൊളിച്ച് പുറത്തിറങ്ങി. എന്നാലും കുരിപ്പിനെ കാണുന്നുണ്ട്. ഇവിടെ പോയി നോക്കുന്ന സമയത്ത് പുല്ലിട്ട് നിൽക്കുന്നു ആശാനാട്ടെ. നേരെ രണ്ട് ഞെക്ക. എൻ്റെ മോൻ എന്തോന്നാടാ നീ എന്നും ഞെക്കാ നിൽക്കുന്നേ. നല്ല കിണ്ണം കാച്ച് ഡാമേജും അവനും കൂടി തട്ടിയും. ഇതിൽ 10 കിലും കൂടി സെറ്റായിട്ട് പെട്ടെന്ന് മെഡിക്കലൊക്കെ അടിച്ചിട്ട് അവനൊന്ന് ലൂട്ടടിക്കണം. എന്നാലും കിലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ഇട്ട് പെട്ടെന്ന് ഏർമുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും എടുക്കണം എടുക്കെടുക്കും മൊത്തം തൂത്തറിയും. 170 190 എടുത്തിട്ട് നേരെ ടോപ്പ് കൊണ്ട് വെക്കാൻ വേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ നമ്മുടെ പ്ലാനിങ് നടന്നില്ല കേട്ടാ. എന്തായാലും സോണാണെങ്കിൽ കിട്ടിയില്ല, ജസ്റ്റിന് കിട്ടായിരിക്കും. എന്തായാലും എൻ്റെ ടോപ്പ് കീറുന്നതിന് മിക്കാറും ഒരു 2-3 കില്ലും കൂടി ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഇവിടുന്ന് ഒരു ഇനിമണ വന്നുകൊണ്ടിരിക്കണം, എൻ്റെ അടുത്തോട്ട് വരുന്നുണ്ട്. ലാൻഡ് മേൽ വെച്ചിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ്. കീരി വരട്ടെ. എന്നിട്ട് എടാ എന്തോന്നാടാ അത്, അത് ഇവിടെ തന്നെ ആയാടാ. എൻ്റെ ലാൻഡ് മേൽ പൊട്ടിച്ചിട്ട് നീ ഓടിപ്പോകാൻ വേണ്ടി നോക്കുന്നു. Blood full. നേരെ അവനെയും കൂടി തട്ടിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നത് 11 കില്ലും അടിച്ചിട്ടേ പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. M10 ആയിരുന്നു അവനെ മേലെയും. അതേതാ ഗണ്ണ്? M10 അല്ലല്ലേ, M4 ആണല്ലേ. ഓക്കെ, എന്നാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും ലാൻഡ് മേൽ വെക്കാൻ വേണ്ടി വെച്ചിട്ടും കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സോണില്ല. എന്നാലും ഇതിൻ്റെ ഏറ്റവും ടോപ്പിക്കിൽ ചിലപ്പോൾ കിട്ടും. വീണ്ടും ആരോ വരുന്നുണ്ട്. ഏതോ ഒരു കുരിപ്പടങ്ങ് വീട് തുള്ളിയിട്ടുണ്ട്, പക്ഷേ പുറത്തേക്ക് ഓടിയോണ്ട് ഔട്ട്. എന്നാലും നേരെ പുറത്തിറങ്ങിക്കാം. നേരെ നോക്കുമ്പോൾ ഒരു എനിമയുടെ പോയിക്കൊണ്ടിരിക്കണം. എൻ്റെ ആ മോനെ ബെസ്റ്റിലല്ലേ തീരുമാനാക്കി. എന്നാലും 12 കിലോ അടിച്ചിരിക്കുന്ന ടോപ്പിൽ കയറി വേണേൽ തുള്ളാൻ നോക്കിയെന്ന് തുള്ളാനും കഴിയത്തില്ല. എങ്കിലും അത് കാണുമ്പോൾ തുള്ളി നോക്കും, കയറാൻ വേണ്ടി പറ്റത്തില്ലെന്നറിയാം. എങ്കിലും അത് കാണുമ്പോൾ തുള്ളി നോക്കിയാൽ ഒരു സമാധാനം കിട്ടത്തുള്ളൂ. ഓക്കെ, എന്നാലും നേരെ പുറത്തിറങ്ങാൻ എന്നാലും ഇന്ന് എന്തായാലും ഇവിടെ സോണുണ്ടാ മിക്കവാറും. ഇല്ലല്ല, ഇവിടെയും സോണില്ലടാ. ഒന്നും കൂടി ഫ്രണ്ടിലോട്ട് കയറിയാൽ സോൺ കിട്ടുമോ നോക്കി ഇല്ലെന്ന് തോന്നുന്നു. എന്തായാലും ഒരു കുരിപ്പാണ് കുറച്ച് നേരം ഇതിനെ മുകളിൽ നടിക്കുന്നുണ്ട്. ഞാൻ വെച്ച് നേരെ ഫ്രണ്ട് കാണാൻ ചെറിയ വിട്ടില്ലേ, അതിൻ്റെ അകത്താണെന്ന്. പക്ഷേ എല്ലാം അവനാ ഒരു മരത്തിൻ്റെ കൊമ്പിലുണ്ട്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും. ഗ്ലൂ വാളൊക്കെ ഇട്ടിട്ടുണ്ടാവും, ഗ്ലൂ വാൾ ടോപ്പ് ഒക്കെ ഉണ്ടാവും. എന്തായാലും അതുകൊണ്ട് തന്നെ അടിക്കാൻ വേണ്ടി പറ്റത്തില്ല. എൻ്റെ കണ്ണിനത് പെട്ടതുമില്ല അവനെ. ഞാനിപ്പോഴാ വീടിനകത്ത് നിന്ന് പോയി ഇനി തുള്ളും. ആ സമയത്ത് അടിക്കാനാണ് ഞാനും വെയിറ്റ് ചെയ്യുന്നത്. നേരെ ഒരുത്തനും കിട്ടി ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും സോണിനകത്തോട്ട് കയറാൻ വേണ്ടി നേരെ നോക്കി. എന്തായാലും സോൺ ഉണ്ടാവും, എന്തായാലും കിട്ടി. നേരെ വെയിറ്റ് ചെയ്യണം. ഞാൻ ഇപ്പോൾ അവനാണ് നോക്കിക്കൊണ്ടിരുന്നത്. കാരണം അവൻ നല്ലൊരു കിടിലം പോലെ പുക വിടുന്നുണ്ട്. പുക വിടുന്ന എനിമീസ് നമ്മൾ നോക്കിയില്ലെങ്കിൽ പണി കിട്ടി വന്നിട്ടാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ അവൻ തുള്ളുന്നില്ല. സോണ് വന്ന് പിന്നെന്നാ തുള്ളാത്തട്ട് ഞാനങ്ങ് വിട്ടളഞ്ഞു. എന്നാലും നേരെ ഇതിൻ്റെ ടോപ്പ് കയറിയിട്ട് സോണിൻ്റെ അകത്തിരുന്ന് അടിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിനിങ്ങ് ടോപ്പ് കയറിയാം ഫുൾ വ്യൂ ആയിരിക്കും. എന്നാലും ഒരു എനിമണിക്ക് സൈഡിലൂടെ ഓടിപ്പോകുന്നുണ്ട്. വിട്ട് കളഞ്ഞു. നേരെ ടോപ്പിലേക്ക് കയറണമെന്നില്ലേ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ടോപ്പിൽ എനിമിയുടെ അറിയത്തില്ലല്ലോ. കുറച്ച് നേരം നോക്കി സൗണ്ടൊന്നുമില്ല. എന്തായാലും വീണ്ടും ടോപ്പിലേക്ക് വെച്ചെടുക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നേരെ തുള്ളിയിട്ട് സൈഡിൽ എനിമിനെ കണ്ടില്ലേ, അവൻ എവിടെ നോക്കുന്ന സമയത്ത് ചങ്ങാണെങ്കിൽ ചുറ്റി എല്ലാവരും സുഖമായിട്ട് അടിച്ചിട്ട് നേരെ വന്ന് രണ്ട് ഗ്ലൂ ആട്ടായിരുന്നു. എന്നാലും മിക്ക ഈ സൈഡിലോട്ട് വരത്തുള്ളൂ. അതൊരു സ്വാഭാവികമായ ഒരു കാര്യമാണ്. നേരെ വന്നുകൊണ്ടിരിക്കാൻ അടിച്ചടിച്ചോടെ ഇത്തിരി ഡാമേജ് നിങ്ങൾ ചാവാത്തേ. നേരെ ഗ്ലൂ ആട്ടും. നേരെ ആ കില്ലാണെങ്കിൽ ആ കുരുപ്പാണെങ്കിൽ ഓസി കില്ലെടുത്തു. അതെനിക്ക് സഹിച്ചില്ല. കഷ്ടപ്പെട്ട് ടോപ്പും തുള്ളി വന്ന ഞാനായിരുന്നു. ഓക്കെ കിട്ടും. നേരെ ഒരു മെഡിക്കലും കൂടി അടിച്ചൊരു ഗ്രോസിണ്ടായിരുന്നു, പക്ഷെ കണ്ടില്ലായിരുന്നു. കണ്ടിട്ടുണ്ടെങ്കിൽ എടുത്തന്നെ. ഓക്കെ, നല്ല പെട്ടെന്ന് പറ്റി. ടോപ്പ് കയറി ആ കുരുപ്പടിക്കണം. കുറച്ച് നേരമാണ് തപ്പം. ഞാൻ ഇപ്പോഴും കണ്ടിട്ടില്ല അവനെ. ഞാനിപ്പോഴും ആരും സൈഡിൽ എവിടെയെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ ആരും വീട് മാറിപ്പോയി എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ അവൻ ഇപ്പോഴും ഞാൻ വീടിനകത്ത് തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഡബിൾ ഡോർ വീട്ടിലിടാനും രണ്ട് നില വീടിനകത്തുണ്ടവരാണ് നോക്കുന്നത്. പിന്നീടാണ് ആ കുരുപ്പ് തുള്ളുന്നത് ശ്രദ്ധിച്ചത്. സൈഡിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നുണ്ടാവും. മെല്ലെ പേടത്തല വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയം ഞാൻ ശ്രദ്ധിച്ചു. രണ്ട് ഞൊക്കൽ അവനെ കൂടി തട്ടിയും എൻ്റെ ഓസിക്കിലല്ലേ രണ്ടാട്ടും കൂടി അടിയിട്ട് ഒന്ന് വെറുപ്പിച്ചിട്ട് നേരെ നോക്കുന്ന സമയത്ത് അവസാനം ഒരു 3 പേരും കൂടെ ബാക്കിയുണ്ടെന്ന് ഒരുത്തനും കിട്ടിയും അടിച്ചു. പക്ഷേ കില്ല് വന്നില്ലായിരുന്നു. നേരെ അടിച്ചു. എന്നാലും അവനെ കിട്ടിയ അടി അടി അടാ അവനെ വേണ്ടടാ എനിക്ക് അത് കില്ല് കംപ്ലീറ്റ് ആടാ കുരിപ്പേ. നേരെ അടിച്ച് എന്നാലും കിട്ടിയാലാട്ടെ അവനും കൂടി ഞെക്കി. ഞാൻ അവനൊന്നല്ല നിൽക്കുന്ന, അത് കില്ല് കംപ്ലീറ്റ് ആണ് ഞാൻ നോക്കുന്നത്. കിട്ടണ്ടേ, എന്തൊരവസ്ഥ. ഓ ടൈമും തേങ്ങയൊക്കെ അവനെടുത്തോട്ട് വന്നു. നല്ല മെല്ലെ തുള്ളി ഇറങ്ങിയിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കണം. നല്ല റിവൈവ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും റിവൈവ് അടിച്ചാലും ഡെത്താവാൻ ചാൻസ് ഉണ്ട്. കാരണം സോണിൻ്റെ പുറത്താണ്. ഞാൻ പറഞ്ഞില്ല, അവൻ റിവൈവ് അടിച്ചിട്ട് അവനെ സോണിലിട്ട് കൊന്നു. എന്തിനാടാ അവസ്ഥ വെച്ചല്ലേ. അവസാനം ഒറ്റ എനിമിയും കിട്ടുള്ളൂ. അവനും കൂടെ അടിച്ചടിച്ചടിച്ച് ഗ്ലൂ അണ്ണാച്ച നല്ല തല അടിച്ചൊടിച്ചിട്ട് അവനും കൂടി തീർത്ത്. സിമ്പിളായിട്ട് പോയായിരുന്നാലും 17 കിലോ വിത്ത് പോയായിരുന്നു. ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാം താഴെ കൊടുത്തിട്ടുണ്ട്. ഡെയിലി രാവിലെ 7 മണിക്കാണ് വീഡിയോകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.